നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അച്ഛൻ മകനെ കറിക്കത്തിക്ക് കുത്തിക്കൊന്നു. കുന്നത്തുമല സെറ്റിൽമെന്റിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള മനോജാണ് മരിച്ചത്. അച്ഛൻ വിജയൻ കൃത്യത്തിന് ശേഷം ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിൽ കീഴടങ്ങി. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് കൊലപാതകം നടന്നത് എന്നാണ് പറയുന്നത്. വിജയൻകാണിയും ഭാര്യയും മകനും മാത്രം തൊടുമല ശാന്തമ്പാറ കുന്നത്തുമല സെറ്റിൽമെന്റിലാണ് താമസിച്ചിരുന്നത്. മറ്റൊരു മകൻ കുടുംബമായി പാങ്കാവ് സെറ്റിൽമെന്റിലാണ് താമസം. മദ്യപിച്ച് വീട്ടിൽ ഇവർ തമ്മിൽ വഴക്കുണ്ടാകാറുണ്ട്. ഇന്നലെയും വഴക്കായി. ഇതിനിടെയാണ് കറിക്കത്തിയെടുത്ത് കുത്തിയത്. സമീപത്ത് അധികം ആൾ താമസമില്ലാത്തതിനാൽ രാത്രി പന്ത്രണ്ട് മണിവരെയും ആരും അറിഞ്ഞിട്ടില്ല. ഇതിനിടെ ബഹളം ശ്രദ്ധയിൽപ്പെട്ട ആൾ പഞ്ചായത്ത് അംഗം ഷിബുവിനെ വിവരമറിയിക്കുകയും ഇദ്ദേഹം എത്തിയ ശേഷം നെയ്യാർ ഡാം പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസ് എത്തുമ്പോഴേക്കും മനോജ് അബോധാവസ്ഥയിലായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം കുത്തേറ്റ് മണിക്കൂറുകൾ കിടന്നതുകൊണ്ട് രക്തം വാർന്നുപോയിരുന്നു.